Air India വിമാനാപകടം, മരിച്ച പൈലറ്റുമാർക്ക് കുറ്റപ്പെടുത്തൽ, അന്വേഷണം നടത്തണമെന്ന് പൈലറ്റിന്റെ പിതാവ്. അഹമ്മദാബാദ് വിമാനാപകടം സംബന്ധിച്ച് ജുഡീഷ്യൽ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി. അപകടത്തിൽപ്പെട്ട എ I നൂറ്റി എഴുപത്തിയൊന്ന് വിമാനത്തിന്റെ പൈലറ്റായിരുന്ന ക്യാപ്റ്റൻ സുമീത് സബർവാളിന്റെ പിതാവ് എൺപത്തിയെട്ടുകാരനായ പുഷ്കരാജ് സബർവാളാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ പൈലറ്റ്സ് ആണ് രണ്ടാം ഹർജിക്കാരൻ. വിമാനാപകടത്തെക്കുറിച്ചുള്ള പ്രാഥമിക അന്വേഷണത്തിൽ ഒരുപാട് പിഴവുകളുണ്ടെന്നും സ്വയം പ്രതിരോധിക്കാൻ ജീവനോടെ ബാക്കിയില്ലാത്ത പൈലറ്റുമാരിലാണ് അന്വേഷണ സംഘം പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും ഹർജിയിൽ പറയുന്നു. മാനുഷിക പിഴവാണ് ദുരന്തത്തിനിടയാക്കിയതെന്ന എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബോർഡിന്റെ പ്രാഥമിക റിപ്പോർട്ടിന് പിന്നാലെയാണ് സുപ്രീം കോടതിയിൽ സുമീത് സബർവാളിന്റെ പിതാവ് ഹർജി സമർപ്പിച്ചത്. വസ്തുതാപരവും ചില നിർണായക വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിലുമുള്ള അന്വേഷണം വേണമെന്ന് ഹർജിക്കാർ ആവശ്യപ്പെട്ടു. നിലവിലെ അന്വേഷണം ദുരന്തത്തിലേക്ക് നയിച്ചുവെന്ന് സംശയിക്കുന്ന സാങ്കേതികമായ പ്രശ്നങ്ങളോ മറ്റ് കാരണങ്ങളോ വേണ്ടത്ര പരിശോധിക്കുന്നില്ലെന്ന് അവർ കുറ്റപ്പെടുത്തി. സ്വയം പ്രതിരോധിക്കാനാവാത്ത ജീവനക്കാർക്കെതിരെ മാത്രം അന്വേഷണം നടക്കുന്നത് ഭാവിയിൽ വിമാന സുരക്ഷയ്ക്ക് ഭീഷണിയാകുമെന്നും അതിനാൽ നിഷ്പക്ഷമായ ജുഡീഷ്യൽ മേൽനോട്ടത്തിലുള്ള അന്വേഷണം അനിവാര്യമാണെന്നും ഹർജിക്കാർ വാദിച്ചു. നിലവിലെ അന്വേഷണ സംഘത്തിൽ ഭൂരിഭാഗവും Directorate General of Civil Aviation ഉദ്യോഗസ്ഥരാണെന്നതും ഹർജിക്കാർ ചൂണ്ടിക്കാട്ടി. സ്വന്തം കേസിൽ ആരും ജഡ്ജിയാകരുത് എന്ന അടിസ്ഥാന തത്വം ഇവിടെ ലംഘിക്കപ്പെടുന്നുവെന്നും അവർ ആരോപിച്ചു. കഴിഞ്ഞ ജൂൺ പന്ത്രണ്ടിനാണ് ടാറ്റയുടെ കീഴിലുള്ള എയർ ഇന്ത്യ വിമാനം അഹമ്മദാബാദിൽ തകർന്നു വീണത്. വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് യാത്രക്കാരും വിമാനത്താവളത്തിലുണ്ടായിരുന്ന ഇരുപത്തിയൊൻപത് പേരും ഉൾപ്പെടെ ആകെ ഇരുന്നൂറ്റി എഴുപത് പേർ അപകടത്തിൽ മരണപ്പെട്ടു. അഹമ്മദാബാദിൽ നിന്ന് പറന്നുയർന്നതിന് തൊട്ടുപിന്നാലെ വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളിലേക്കുമുള്ള ഇന്ധന വിതരണം നിലച്ചതായി പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഈ കണ്ടെത്തലുകൾ പൈലറ്റുമാരുടെ ഭാഗത്തുനിന്നുണ്ടായ പിഴവിലേക്ക് വിരൽ ചൂണ്ടുന്ന തരത്തിലായിരുന്നു റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്.